Athmayanam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യത്തിൻ്റെ ലോകത്ത് വളരെ അപൂർവമായി മാത്രം കെട്ടിയാടിക്കുന്ന പരവച്ചാമുണ്ടി എന്ന തെയ്യത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിലെത്തിയിരിക്കുന്നത്. വൈവിധ്യതകളുടെ ഒരു കലവറയാണ് തെയ്യത്തിൻ്റെ ലോകം. തെയ്യത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായ വിവരങ്ങളും അതുപോലെ അനുഭവങ്ങളുമെല്ലാം കടലിൽ നിന്ന് ഒരു പാത്രം വെള്ളം കോരിയത് മാത്രമാണെന്ന്. മലയ സമുദായത്തിൻ്റെ തെയ്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയപ്പോൾ അവർ കെട്ടിയാടുന്ന 20ഓളം തെയ്യങ്ങൾ, അതിൻ്റെ പ്രാദേശിക ഭേദങ്ങൾ, അതിൻ്റെ വ്യക്തിഭേദങ്ങൾ, അങ്ങനെ തന്നെ അതന്നെ ഒരുപാടുണ്ട്. എന്നാൽ ഇവർക്ക് പുറമെ വണ്ണാൻ സമുദായമുണ്ട്, അവരുടെ കുറേയേറെ തെയ്യങ്ങളുണ്ട്. അതുപോലെ വേല സമുദായം, മാവില സമുദായം, കോപ്പാള സമുദായം, അങ്ങനെ പോകുന്നു തെയ്യംകെട്ട് സമുദായങ്ങളുടെ ചരിത്രം. എന്തുമാത്രം വൈവിധ്യതകളും വ്യത്യസ്തതകളുമാണ് ഈ ലോകത്തിലെന്ന് ഒന്ന് അന്വേഷിച്ചറിയാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പാടുപെടുക തന്നെ ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ വളരെ വിരളമായി മാത്രം കെട്ടിയാടിക്കുന്ന തെയ്യക്കോലമാണ് ഈ പരവച്ചാമുണ്ടി. അണിയലങ്ങളും രൂപഭാവങ്ങളും കണ്ടുകഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും സാധാരണ ഇതുവരെ കണ്ട തെയ്യക്കോലത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. വനദേവതാ സങ്കല്പത്തിൽ, കാട്ടുമൂർത്തി സങ്കല്പത്തിൽ കെട്ടിയാടുന്ന തെയ്യക്കോലമാണ് ഈ ദേവത. അയ്യപ്പനൊപ്പം നായാട്ടിനിറങ്ങിയ ദേവതകളിൽ പരവച്ചാമുണ്ടി കൂടി ഉൾപ്പെടുന്നുണ്ടെന്ന് ഡോക്ടർ MV Vishnu നമ്പൂതിരിയുടെ ഫോക്ലോർ നിഘണ്ടുവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും പുരാവൃത്തം സൂചിപ്പിക്കുന്ന പോലെ തന്നെ തെയ്യത്തിൻ്റെ രൂപത്തിലും അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിറയെ കുരുത്തോല കൊണ്ടാണ് അണിയലങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റക്കോലത്തിൻ്റെ അണിയലങ്ങളോട് സമാനത പുലർത്തുന്ന കുരുത്തോല കൊണ്ടുള്ള അരയൊലിയും അരയോടയും എല്ലാം തന്നെ ഈ തെയ്യത്തിൻ്റെ പ്രാധാന്യമായി നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അത്ര തന്നെ ഇല്ലെങ്കിലും രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ തെയ്യവും തെയ്യക്കളത്തിൽ ആടുന്നത്. ശിരസിലാണെങ്കിൽ കുരുത്തോല കൊണ്ടുള്ള ചെറിയൊരു മുടിയിൽ തീപ്പന്തങ്ങൾ, അതായത് കോത്തിരികൾ കുത്തി നിർത്തിയിരിക്കുന്നതായിട്ടും കാണാം. ആട്ടത്തിലും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. മറ്റു തെയ്യങ്ങളുടെ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി ചടുലമായ ചുവടുകളാണ്. അതോടൊപ്പം തന്നെ അത്ര തന്നെ ചിട്ടപ്പെടുത്തിയവയല്ല ചുവടുകളെന്ന് കാണാൻ സാധിക്കും. മുഖത്തെഴുത്താണെങ്കിൽ വളരെ വ്യത്യസ്തമാണ്. കടും ചുവപ്പ് വർണ്ണത്തിൽ രണ്ട് വലിയ ഉണ്ടക്കണ്ണുകളാണ്. കണ്ണെഴുത്തൊക്കെ ഉണ്ടെങ്കിലും അതിന് പുറമെ വെളുപ്പ് കൊണ്ട് വലിയൊരു വൃത്താകൃതി അതിനെ വരച്ചു ചേർത്തിട്ടുണ്ട്. സാധാരണയായി ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ മഞ്ഞ മണയല തേക്കും, അല്ലെങ്കിൽ മഞ്ഞ ചുവപ്പ്, അതുപോലെ തന്നെ കറുപ്പ് കണ്ണെഴുത്ത്, ഇങ്ങനെയൊക്കെയാണ് സാധാരണ തെയ്യങ്ങളുടെ മുഖത്തെഴുത്ത്. എന്നാൽ ഇതുപോലുള്ള വനമൂർത്തികൾ അല്ലെങ്കിൽ മാന്ത്രിക മൂർത്തികളെല്ലാം തന്നെ വെളുപ്പിൻ്റെ ഒരു ആധിക്യം കാണാം. കരിഞ്ചാമുണ്ടിയുടെ എഴുത്തിൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് വെളുപ്പിൻ്റെ ഒരു ആധിക്യം.
അതുപോലെ തന്നെ വായിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും അകന്നു നിൽക്കുന്ന എഗിറ് കാണാൻ സാധിക്കും. ഇതൊക്കെ തന്നെ രൗദ്രമൂർത്തികളുടെ സ്വഭാവം വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. മാന്ത്രിക മൂർത്തി കൂടിയാണ് പരവച്ചാമുണ്ടി. അതുകൊണ്ട് തന്നെ സർവവിധ ബാധാദോഷങ്ങളെയും ഇല്ലാതാക്കി ഒരു സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ നന്മ ഉറപ്പുവരുത്തുക എന്നത് ഈ തെയ്യത്തിൻ്റെ ലക്ഷ്യം തന്നെയാണ്. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും തട്ടുതല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കോത്രികൾ കുത്തി നിർത്തി വാഴപ്പോള കൊണ്ട് നിർമ്മിച്ച തട്ടുതല. അവിടെ വെച്ചാണ് ഗുരുതി ഒഴിഞ്ഞു മറിച്ച് ബാധോച്ചാടനം നിർവഹിക്കുക. കോത്തിരികളുടെയും തീപ്പന്തങ്ങളുടെയും വെളിച്ചത്തിൽ ഇതുപോലൊരു തെയ്യം കണ്ട് ആസ്വദിക്കുക എന്നുള്ളത് ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവം തന്നെയാണ്. അത് കേവലമായ ഒരു ലളിതമായ അനുഭവത്തിലപ്പുറം ഭയഭക്തി ബഹുമാനം സൃഷ്ടിക്കുന്നത് കൂടിയാണ്. വനദേവതമാരായാലും മാന്ത്രികമൂർത്തിയായാലും മന്ത്രമൂർത്തിയായാലും തെയ്യക്കോലമായാലും ഏതായാലും ഈ ഭൂമി ലോകത്ത് അവരെത്തുന്നത് അല്ലെങ്കിൽ അവരെ കെട്ടിയാടിക്കുന്നത് മനുഷ്യരുടെ നന്മ തന്നെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. എന്നാൽ സൂക്ഷ്മശക്തികൾ പല വിഭാഗത്തിലുണ്ടെന്നും അവയുടെ രൂപഭാവങ്ങൾ വളരെ വ്യത്യസ്തമാണെന്നും ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം ചടങ്ങുകളൊക്കെ സമൂഹത്തിൽ അരങ്ങേറുന്നത്. വളരെ സുന്ദരിയായ അനുഗ്രഹദായിനിയായ മുച്ചിലോട്ട് ഭഗവതിയുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടാൽ ഭയപ്പെടുത്തുന്ന ഇതുപോലുള്ള പരവച്ചാമുണ്ടിമാരും നമ്മുടെ ഇടയിൽ തെയ്യക്കളത്തിലുണ്ട്. ശാന്തമൂർത്തികളും രൗദ്രമൂർത്തികളുമുണ്ട്. ഇവരൊക്കെ വ്യത്യസ്തമായ ധർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. അവയെല്ലാം തന്നെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന്, നല്ല നടപ്പിന് ആവശ്യമാണ്. തെയ്യത്തെക്കുറിച്ച്, തെയ്യങ്ങളെക്കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് വായിക്കുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. നന്ദി, നമസ്കാരം.